This news is brought to you by Airex Travel and Holidays, City Square Building, Cherupuzha. ദുരൂഹ സാഹചര്യത്തിൽ കെ.എസ്.ഇ.ബി കേബിളുകളുമായി പോവുകയായിരുന്ന പിക്കപ്പ് വാൻ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിനെ കണ്ട് വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചെറുപുഴ പോലീസ് നൈറ്റ് പട്രോളിങ്ങിനിടെ പാടിയോട്ടുചാൽ മച്ചിയിൽ ഭാഗത്ത് വെച്ചാണ് സംഭവം. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട വാഹനം പരിശോധിക്കാൻ ശ്രമിക്കവെയാണ് ഉള്ളിലുണ്ടായിരുന്നവർ വാൻ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാനിനുള്ളിൽ കെ.എസ്.ഇ.ബിയുടെ വലിയ അളവിലുള്ള കേബിളുകൾ കണ്ടെത്തി. മോഷ്ടിച്ച കേബിളുകൾ കടത്താനുള്ള ശ്രമമാണെന്ന് പോലീസ് സംശയിക്കുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ വാഹനത്തിന് മുൻവശത്തെ നമ്പർ പ്ലേറ്റ് സ്റ്റിക്കറുകൾ വെച്ച് ഒട്ടിച്ച നിലയിലായിരുന്നു. കസ്റ്റഡിയിലെടുത്ത വാഹനം സ്റ്റേഷനിലേക്ക് മാറ്റി. മലയോര മേഖലയിൽ അടുത്തിടെ കെ.എസ്.ഇ.ബി കേബിളുകൾ മോഷണം പോകുന്നത് പതിവായതിനാൽ വിവിധ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിൽ പോലീസ് വിവരമറിയിച്ചിട്ടുണ്ട്. SI M Narayanan, senior civil police officer N M Ashraf എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. യാത്രകൾ ഇനി സ്വപ്നമല്ല. സുരക്ഷിതമായും സന്തോഷകരമായും ലോകം ചുറ്റാൻ സമയമായി. നിങ്ങളുടെ വിസ നടപടികളും ടിക്കറ്റ് ബുക്കിംഗും ഇനി ടെൻഷനില്ലാതെ പൂർത്തിയാക്കാം. Airex Travel and Holidays, City Square Building, Cherupuzha. Visiting visa, Umrah visa, visa stamping, ഏത് വിസ കാര്യങ്ങൾക്കും ഇനി എളുപ്പം. ഒപ്പം മികച്ച നിരക്കിൽ എയർ, ട്രെയിൻ, ബസ് ടിക്കറ്റുകളും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആഭ്യന്തര, അന്തർദേശീയ ടൂർ പാക്കേജുകൾ, പാസ്പോർട്ട് സേവനങ്ങൾ, ഗാംക മെഡിക്കൽ അപ്പോയിന്റ്മെന്റ്സ് തുടങ്ങി എല്ലാ ട്രാവൽ സൊല്യൂഷൻസും ഒരൊറ്റ കുടക്കീഴിൽ. ഇഷ്ടപ്പെട്ട ഇടങ്ങളിലേക്ക് മനസ്സ് നിറഞ്ഞൊരു യാത്ര. കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കളോടൊപ്പമോ ആകട്ടെ, യാത്ര തുടങ്ങാം എയറക്സിനൊപ്പം. യാത്രകൾ ഇനി ആവേശകരമാകട്ടെ. ചെറുപുഴയിൽ ഇനി ട്രാവൽ ആവശ്യങ്ങൾക്കായി എങ്ങും പോകേണ്ട. സിറ്റി സ്ക്വയർ ബിൽഡിംഗിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് തൊട്ടുമുകളിൽ എയറെക്സ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഇന്ന് തന്നെ വിളിക്കൂ, 7994423062.